السلام عليكم ورحمة الله وبركاته الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون رب اشرح لي صدري ويسر لي أمري وحلل عقدة من لساني يفقه قولي ഏറ്റവും ആദരണീയ അധ്യക്ഷ പ്രിയപ്പെട്ട സ്വാദ ടീച്ചർ സെക്കിൻ ടീച്ചർ ഹബീബ ടീച്ചർ ലേല ടീച്ചർ തുടങ്ങിയിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരെ വിശ്വാസിനികളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും പാലിച്ച് ജീവിക്കണമേ എന്ന് ഈ അവസരത്തിൽ എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് സർവശക്തനായ റബ്ബ് നമുക്ക് എല്ലാവർക്കും നൽകിയ ഏറ്റവും വലിയ ഭാഗ്യം നമ്മളൊക്കെ മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ് ആ പരമമായ ഭാഗ്യത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിന്റെ വിധി വിലക്കുകളെ പാലിച്ച് ജീവിച്ചുകൊണ്ട് നിർബന്ധമായും മരണം നാളെ കൺമുമ്പിലേക്ക് കടന്നു വരുമ്പോൾ മനസ്സ് പതറിപ്പോകാതെ നടറി പോകാതെ എന്ന കെലിമത്ത് തുക ഇതുരിച്ച് മരിച്ചു പോകുവാനുള്ള ഭാഗ്യം അള്ളാഹുറബുലിസത്ത് നമുക്കെല്ലാവർക്കും പ്രധാനം ചെയ്യുമാറാകട്ടെ ആസിയ മറിയം വനിതകൾക്ക് അല്ലെങ്കിൽ ലോകവിശ്വാസികൾക്ക് മാതൃക എന്ന വിശ്വാസ വിഷയത്തെ അതികരിച്ചുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത് എൻ്റെ മുമ്പത്തെ പ്രഭാഷണം മക്കളെ വളർത്തുമ്പോൾ മാതാപിതാക്കൾക്ക് വിശുദ്ധ ഖുർആൻ അല്ലെങ്കിൽ വിശ്വാസം വെളിച്ചമാകേണ്ടതെങ്ങനെയെന്ന് വളരെ കൃത്യമായി അലിശാക്കർ മുണ്ടേരി വിശദീകരിക്കുകയുണ്ടായി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ലജ്ജ നഷ്ടപ്പെട്ട ഈ സമൂഹത്തെ സംബന്ധിച്ച് അവരിലുള്ള ഒരുപാട് അപജയങ്ങളെക്കുറിച്ചും വളരെ വിശദമായിട്ട് അദ്ദേഹം പറയുകയുണ്ടായി നമ്മളറിയേണ്ടത് വിശ്വാസം ഉള്ളിൽ സ്പർശിച്ചിട്ടില്ലാത്ത കേവല വിശ്വാസികളാണ് ഇന്ന് നമുക്ക് ചുറ്റിലുമുള്ള മുസ്ലിം സമൂഹം എന്നുള്ളതാണ് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും അത് തന്നെയാണ് അതുകൊണ്ടാണല്ലോ പുതിയ സമൂഹത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എല്ലാ കാര്യത്തിലും പുതിയ മക്കൾക്ക് വൈബ് കിട്ടണം കുറച്ച് ദിവസം മുമ്പ് കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ച പോലും തികയുന്നതിന് മുമ്പ് വീട്ടിലേക്ക് തിരിച്ചു വന്ന് ഞാനിനി അവൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മാതാപിതാക്കൾ നോക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല നല്ലൊരാൺകുട്ടിയാണ് അവന് നല്ല ജോലിയുണ്ട് നല്ല ശമ്പളമുണ്ട് ദീനിയായിട്ട് നല്ല ചിട്ടയോടെ ജീവിക്കുന്ന ആൺകുട്ടിയും കുടുംബവുമാണ് യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടാ വീടുകളിൽ ഇല്ല ആ വീട്ടിലില്ല എന്താണ് മോളെ നിന്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ കൂടെ ജീവിക്കുമ്പോൾ എനിക്കൊരു വൈബ് കിട്ടണില്ല എന്നാണ് മോള് പറഞ്ഞത് എന്നാണ് ഉമ്മ പറയുന്നത് ഇതാണ് പുതിയ കാലഘട്ടം അവിടെയാണ് വിശ്വാസം ആഴ്ന്നിറങ്ങിയ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആാനിന്റെ വക്താക്കളായ ഞാനും നിങ്ങളും മുന്നിട്ടിറങ്ങേണ്ടത് അവിടെയാണ് ആസ്യാ ബി മറിയം ബി ചരിത്രം പ്രസക്തമാകുന്നത് വിശ്വാസം ഉൾക്കൊണ്ടപ്പോ അവരിലുണ്ടായ അത്ഭുതകരമായ മാറ്റത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആാൻ വളരെ കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് നമുക്കറിയാം ആരായിരുന്നു ആസിയ ബേബിയും അവിനിന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ആത്മീയാണ് ഭൂമിയിലെ രാജാ രാജകൊട്ടാരത്തിലെ ഏറ്റവും സുഗലോലുഭമായ ജീവിതം ലഭിക്കപ്പെട്ട വ്യക്തിത്വമാണ് യാതൊന്നിനും കുറവുകളില്ല പക്ഷേ മുസ അലഹിസ്സലാമിന്റെ പ്രബോധനത്തിൽ നിന്ന് വിശ്വാസം ഉൾക്കൊണ്ട് കടന്നു വന്ന ആസിയ ബിവി ഉള്ളിലേക്ക് വിശ്വാസം ആഴ്ന്നിറങ്ങിയപ്പോ തനിക്ക് ഭൂമിയിൽ ലഭിക്കപ്പെട്ട ഈ രാജ രാജകൊട്ടാരത്തിലെ സുഖലോത്ഭവമായ ജീവിതത്തെ വേണ്ടെന്ന് വെക്കാൻ ഒരു നിമിഷം പോലും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല മാത്രമല്ല അവർക്കറിയാം മുസായുടെ റബ്ബിൽ ഞാൻ വിശ്വസിച്ചു എന്ന് പ്രഖ്യാപിക്കുന്ന നിമിഷം കഠിനകഠോരമായ ക്രൂരതകൾ അവർക്ക് മേൽ അഴിച്ചുവിടുമെന്ന് അവർക്ക് ദൃഢനിശ്ചയമുണ്ട് എന്നിട്ടും പതറിപ്പോകാതെ അവർ തന്റെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് ഇനി എനിക്ക് സുഖലോലുപമായ ജീവിതം വേണ്ടെന്ന് വെക്കുകയാണ് അവരെയാണ് ലോകത്താകമാനമുള്ള വിശ്വാസികൾക്കും മാതൃകയായിക്കൊണ്ടുദാഹ ഉദാഹരണമായി എടുത്തു പറഞ്ഞ ആദ്യത്തെ വനിത പറയുന്നു എന്നാണ് വിശേഷിപ്പിച്ചത് പേര് ആസിയ ബിവിയാണ് എന്ന് നമ്മൾ അറിയുന്നത് അവരെ അള്ളാഹു ലോകത്താകമാനമുള്ള വിശ്വാസികൾക്ക് ഉപമയായി കൊണ്ടെടുത്ത് വിവരിക്കുകയാണ് എന്താണ് അവര് പറഞ്ഞത് അല്ലാഹുവെ ഞാൻ ഈ ഭൂമിയിലെ സുഖലോലുപമായ ജീവിതത്തെ ഉപേക്ഷിക്കുമ്പോ പകരം എനിക്ക് വേണ്ടത് നിന്റെ അടുക്കല് ഒരു വീടാണ് റബ് സ്വർഗത്തില് നിന്റെ അടുക്കൽ ഒരു ഭവനം എനിക്ക് വേണം അവിടെ ഉൾക്കൊള്ളണം അത് സ്വർഗം മാത്രല്ല ചോദിച്ചത് അള്ളാഹുവിന്റെ അയൽപക്കത്തെ ചോദിച്ചിരിക്കുകയാണ് അതാണ് അള്ളാഹുവോടുള്ള സ്നേഹം അപ്രകാരം അള്ളാഹുവിനെ സ്നേഹിക്കാൻ സാധിച്ചിട്ടുണ്ടോ അള്ളാഹുവിനെ അപ്രകാരം സ്നേഹിക്കാൻ സാധിച്ചവർക്ക് മാത്രമേ കൃത്യമായിട്ട് സ്വർഗത്തെ ആഗ്രഹിക്കാൻ കഴിയുള്ളൂ അല്ലാത്തവർക്ക് എങ്ങനെയാണ് സ്വർഗത്തെ മോഹിക്കാൻ കഴിയ നിനക്ക് നിന്റെ അടുക്കൽ എനിക്കൊരു ഭവനം വേണം പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നതിന്റെ സ്വർഗത്തിനും മുമ്പ് അള്ളാഹുവിന്റെ അയൽപ്പക്കമാണ് ആസിയാ ബേവി ചോദിച്ചത് എന്നിട്ട് ചെയ്യുന്നു അള്ളാഹു എന്നെ നീ രക്ഷിക്കണം അവനിൽ നിന്നും അവന്റെ ക്രൂരകൃത്യങ്ങളിൽ നിന്നും അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും നീ നിന്നും നീ എനിക്ക് രക്ഷ നൽകണേ എന്ന് പ്രാർത്ഥിച്ച ബിവി ആ ഒരു വിശ്വാസമുള്ളിലുറഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉണ്ടായ മാറ്റത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം അങ്ങനെ ഒരു മാറ്റം നമുക്ക് സാധ്യമായിട്ടുണ്ടോ ദുനിയാവിന്റെ ഏതെങ്കിലും അനുഗ്രഹം ത്തിന് വേണ്ടി വെണ്ടെന്ന് വെക്കാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടതാണ് എനിക്കത് വേണ്ട എന്റെ ഹബിന് അത് ഇഷ്ടപ്പെടില്ല എന്ന് തീരുമാനമെടുക്കാനുള്ള ഉൾക്കരുത്തുണ്ടാകുമ്പോഴാണ് വിശ്വാസം ഹൃദയത്തെ സ്പർശിച്ചു എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധ്യമാക്കുകയുള്ളു മഹതി മറിയം ബിവിയുടെ ചരിത്രവും അതേ പ്രകാരം തന്നെയാണ് മറിയം മറിയം ബീവിയെ പറയുന്നു ബീവിയാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അവർ തന്റെ ചാരിത്രത്തെ കാത്തു സൂക്ഷിച്ചു എന്നുള്ളതാണ് നമുക്കറിയാം മറിയം ബീവിയുടെ ചരിത്രം അവര് അവരുടെ മാതാപിതാക്കള് മുഖദ്ദസിന്റെ പരിപാലനത്തിന് വേണ്ടി നേർച്ചയാക്കി അങ്ങനെ ഒരു കുഞ്ഞ് വളർന്നു വന്നു അതൊരു പെൺകുട്ടിയായിരുന്നു ചരിത്രമല്ല നമുക്കറിയാം സക്കരി അലഹിസ്ലാമിന്റെ ശിക്ഷണത്തില്ക്കദ്സിൽ അവര് ആ പരിപാലനത്തിൽ അവര് ജീവിക്കുമ്പോൾ ഒരിക്കലും സക്കരി അലഹി ഇസ്ലാം അവരുടെ അടുത്തേക്ക് കടന്നു പോകുന്നുണ്ട് ആ സമയത്ത് മറിയം വിയുടെ മുന്നില് ആ നാട്ടിലൊന്നും കാണാത്ത വിഭവങ്ങൾ കാണുന്നുണ്ട് അത്ഭുതത്തോടെ ജക്കിരി അലഹിസ്സലാം ചോദിക്കുന്നുണ്ട് ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടാൻ സാധ്യതയില്ലാത്ത ഭക്ഷണ പദാർത്ഥങ്ങള് മറിയം ബീവി ആകാശത്തേക്ക് വിരൽ ചുണ്ടുന്നുണ്ട് അത്രത്തോളം അള്ളാഹു സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രത്യേകമായ സ്നേഹ പരിലാടനയില് വളർന്നു വന്ന മറിയം ബീവി അത് കാണുമ്പോഴാണ് വാർദ്ധക്യത്തിലെത്തിയ സക്കിരി അലഹി ഇസ്ലാമിന് ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വല്ലാത്ത ഒരു നെഞ്ചുറപ്പ് ചില അത്ഭുതങ്ങൾ കാണുമ്പോൾ നമ്മൾ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു പോകുമല്ലോ ത് അപ്രകാരം ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങൾ ലഭിക്കപ്പെട്ട് വളർന്ന് വലുതായി അവസാനം ലാഹുവിന്റെ തീരുമാനപ്രകാരം ഒരു പുരുഷനാൽ സ്പർശിക്കപ്പെടുക പോലും ചെയ്യാതെ ഗർഭിണിയായ ചരിത്രം നമുക്കറിയാം ഒരു പുരുഷന്റെ സ്നേഹലാളനകൾ ലഭിച്ചിട്ടില്ല ഒരു പുരുഷന്റെ സ്പർശനം അനുഭവിച്ചിട്ടില്ല പക്ഷെ ഒരിക്കലും അവര് അതിരുകവിഞ്ഞു പോയിട്ടില്ല തോന്നിവാസങ്ങളിലേക്ക് കടന്നു പോയിട്ടില്ല പുതിയ സമൂഹത്തിന് വലിയ പാഠങ്ങൾ ഉണ്ടതില് അവരിന്ന് ആസ്വദിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറി മാറുമ്പോൾ മറിയംബി വിയുടെ ചരിത്രം നമ്മൾ ഓരോരുത്തരും ഓർത്തെടുക്കേണ്ടതുണ്ട് പുതിയ സമൂഹത്തെ പറയണം മുതിർന്ന യുവതികളുടെയും സ്ത്രീകളുടെയും ഗതി എന്താ മൊബൈൽ ഫോണിന്റെ അകത്തളങ്ങളിലെ ചാറ്റ് റൂമുകളില് കാലു വഴുതിപ്പോയ എത്രയെത്ര ഹതഭാഗ്യവതികളുണ്ട് സ്വന്തം ഭർത്താവിൽ നിന്നും ഒരു സ്നേഹത്തിന്റെ വാക്കുകൾക്കാത്തതിന്റെ പേരില് അന്യപുരുഷന്മാരുടെ വാക്കുകൾക്ക് തലവെച്ചു കൊടുത്ത് വൃത്തികേടുകളിലൂടെ ജീവിക്കുന്ന എത്രയെത്ര പേരുകളുണ്ട് എത്രയെത്ര ആളുകളുണ്ട് എന്റെ സമയപരിധിക്കുള്ളിൽ നിന്ന് അതിന് ഉദാഹരണങ്ങൾ പറയാൻ എനിക്ക് കഴിയില്ല പക്ഷേ നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സായിട്ട് അന്യപുരുഷന്മാരോട് അല്ലെങ്കിൽ അന്യ സ്ത്രീകളോട് ഇത്തരം വേണ്ടാത്ത ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന പലരെ കുറിച്ചും നേരിട്ടറിയാവുന്നതിന്റെ പേരിലാ പറയുന്നത് അവിടെയാണ് മറിയം ബേബി നമുക്ക് മാതൃകയാകുന്നത് ഒരു പുരുഷന്റെ സ്പർശനമേൽക്കാതെ സ്നേഹത്തിന്റെ ഒരു വാക്ക് പോലും കേൾക്കാൻ അവസരമില്ലാതെ ജീവിച്ചിട്ടും അവർ തന്റെ ചാരിത്ര ശുദ്ധിയെ കാത്തു സൂക്ഷിച്ച മഹൽ വ്യക്തിത്വമാണ് അവരാണ് വിശ്വാസികൾക്ക് മാതൃക മനുഷ്യൻ വളരെ പെട്ടെന്ന് വഴുതി പോകുന്ന ഒരു മേഖലയാണ് അവിടെ അള്ളാഹുവിനെ ഭയപ്പെട്ട് വിശ്വാസത്തെ മൃഗപ്പിടിച്ചു ജീവിച്ചു മാത്രമല്ല അവരുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന മറ്റൊരു പാഠമുണ്ട് അതെന്താണ് നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞുനാളിന് കൈവെള്ളയിലേക്ക് ഭക്ഷണം ഇറക്കി കൊടുത്തുറപ്പ് നിറഗർഭിണിയായ സമയത്ത് പ്രസവ വേദനയുടെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അവരോട് കൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് എന്താണ് ഒരിക്ക് വെള്ളമില്ല ഒരു അല്പം ഭക്ഷണമില്ല ആരും അവരൊന്നു പരിചരിക്കാനില്ല അപ്പൊ വെള്ളം അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാനും അതോടൊപ്പം തന്നെ ഈ തപ്പന മരം പിടിച്ച് കുലുക്കാനും അള്ള പറയണത് അള്ളാ കെന്താ കൈവെള്ളയിലേക്ക് ഭക്ഷണം വെച്ചുകൊടുക്കാൻ പറ്റാത്ത കൊണ്ടാണോ അങ്ങനെ നേരത്തെ അങ്ങനെ കൊടുത്തുവല്ലോ പക്ഷേ ഈ വേദന സഹിച്ചു നിൽക്കുന്ന പ്രസവ വേദനയുടെ കാഠിന്യെന്താണ് നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ആ സമയത്ത് പരുവ വളരെ കരുത്തുള്ള ഒരു മരം പിടിച്ച് കുലുക്കാൻ പറയുമ്പോൾ അതിൽ നിന്നും വീഴുന്ന വീത്തപ്പഴങ്ങൾ എടുത്ത് ഭക്ഷിക്കാൻ പറയുമ്പോ അതിലും വല്ലാത്തൊരു യുക്തിയുണ്ട് ഞാനും നിങ്ങളും അറിയണം നമ്മുടെ ജീവിതത്തിൽ നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത് അതെല്ലാഹുവിന് വേണ്ടി സ്വീകരിക്കാൻ വിധിയിൽ സംതൃപ്തിപ്പെടാൻ നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുക തന്നെ വേണം എന്തിയപ്പന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയത് എന്ന് ചിന്തിക്കരുത് നമ്മൾ അല്ലാഹുന് അതിൽ നമ്മുടെ ജീവിതം കൊണ്ട് ഈ ഭൂമിയിൽ പൂർത്തീകരിക്കാൻ ചില കാര്യങ്ങളുണ്ട് അതിൽ നമുക്കറിയാത്ത യുക്തിരഹസ്യങ്ങളുണ്ട് തീർച്ചയായിട്ടും അതിന്റെ പരിണിത ഫലം അതിൽ ക്ഷമിക്കുന്നവർക്ക് അതിൽ സഹിക്കുന്നവർക്ക് അത് അള്ളാഹുവിന് വേണ്ടിയിട്ട് കയ്യും നീട്ടി സ്ഥീകരിക്കുന്നവർക്ക് നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെ ഉന്നത സ്ഥാനമാനങ്ങളുണ്ട് എന്നുള്ള മഹത്തരമായ ഒരു പാഠമാണ് അപ്പോഴാണ് മനസ്സിൽ ചലനങ്ങൾ ഉണ്ടാകുള്ളൂ അള്ളാഹുവിന് വേണ്ടി ജീവിതത്തെ പാകപ്പെടുത്താൻ കഴിയുകയുള്ളൂ അങ്ങനെ നമുക്ക് സാധ്യമാകണം എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും ഈ രൂപത്തിൽ നമുക്ക് മാറ്റം സാധ്യമാക്കണമെങ്കിൽ അസിയാ ബിവിയെ പോലെ മറിയം ബിവിയെ പോലെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ മാറ്റം സാധ്യമാക്കണമെങ്കിൽ വിശുദ്ധ ഖുർആൻ നമ്മുടെ മനസ്സിൽ അവതരിക്കണം കേവല പാരായണം കൊണ്ടോ കേവല മനഃപ്പാഠം കൊണ്ടോ കേവലമായിട്ടുള്ള അതിന്റെ ആശയപഠനം കൊണ്ടോ സാധ്യ

ഇത് അതിന്റെ ഗൗരവത്തോടെ ഈ ഭൂമിയിലേക്ക് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അവതരിപ്പിച്ച അങ്ങാഹുവിന്റെ വചനങ്ങളാണത് മറ്റേതെങ്കിലും ഒരു ആശയപഠനം പോലെയല്ല മറ്റേതെങ്കിലും ഒരു പുസ്തക പാരായണം പോലെയല്ല ഇത് അങ്ങാഹുവിന്റെ വചനങ്ങളാണ് എന്ന കൃത്യമായ ബോധ്യത്തോടെ നാം അതിനെ ഉൾക്കൊള്ളണം നോക്കൂ ഈ ഭൂമിയിൽ നമുക്ക് ലഭിക്കപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് കാരുണ്യം എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ നമുക്ക് ലഭിച്ച ലഭിക്കപ്പെട്ട ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ നമ്മളെടുത്ത് പറയും അതൊക്കെ പടച്ചോന്റെ കാരുണ്യാണ് പക്ഷെ അള്ളാഹുവിന്റെ ഏറ്റവും വലിയ കാരുണ്യം അള്ളാഹു നമുക്ക് കുർആആൻ പഠിപ്പിച്ചു എന്നുള്ളതാ അതാ പറയുന്നില്ലേ അത്മാൻ പരമ കാരുണ്യകൻ അള്ളാഹുവിന്റെ ഏറ്റവും വിശിഷ്ടമായ നാമങ്ങളിലൊന്ന് അല്ലെ അല്ല ഖുർആൻ അവൻ നിങ്ങൾക്ക് പഠിപ്പിച്ചിട്ടുണ്ട് പറഞ്ഞ ശേഷം റബ്ബ് പറയുന്നത് അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു ഖുർആൻ സൃഷ്ടിച്ചോ അല്ലാൻ അതിന്റെ അതിന്റെ വിശദീകരണവും അവനെ പഠിപ്പിച്ചു അതിന്റെ ആശയങ്ങൾ ഉൾക്കൊള്ളാനുള്ള കരുത്തോടു കൂടിയും അവന് സൃഷ്ടിച്ചവനാണ് അള്ളാഹു എന്ന് പറഞ്ഞാൽ അതല്ലാത്ത രൂപത്തില് അള്ളാഹുണ്ടിൽ നിന്നുള്ള പ്രത്യേകമായ ഒരു വിജ്ഞാനം ലഭിക്കപ്പെടാത്ത രൂപത്തിൽ ഞാനും നിങ്ങളും ഭൂമിയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ മറ്റേതെങ്കിലും ഒരു ജീവിയെ പോലെ മണ്ണടിഞ്ഞു പോകാൻ മാത്രമുള്ളവരായി മാറുമായിരുന്നു പക്ഷെ നമുക്ക് ജീവിത ലക്ഷ്യമുണ്ട് ഇവിടെ അള്ളാഹുവിന് വേണ്ടി ജീവിതത്തെ പാകപ്പെടുത്തുമ്പോൾ ഈ നശ്വരമായ ജീവിതത്തിൽ നിന്നും കടന്നുപോയാൽ ഒരിക്കലും തീരാത്ത ഒരു ജീവിതം അള്ളാഹുവിന്റെ കൂടെ സ്വർഗത്തിൽ ലഭിക്കപ്പെടുമെന്നുള്ള ആ ഒരു വിജ്ഞാനം പകർന്നു നൽകിക്കൊണ്ട് നിങ്ങളെയും ഭൂമിയിൽ സൃഷ്ടിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കപ്പെട്ട ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതിനെ തിരിച്ചറിയുമ്പോഴാ അത് മനസ്സിൽ അവതരിച്ചു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുള്ളൂ ആ മനസ്സിൽ അവതരിപ്പിക്കുന്ന അവതരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും പ്രകമ്പനങ്ങൾ ഉണ്ടാകണം പ്രകമ്പനങ്ങൾ ഉണ്ടാകണം എന്നെയാണത് അതാ പറയുന്നുണ്ടല്ലോ വിശുദ്ധ ഖുർആൻ അവതരിച്ചത് ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നെങ്കിൽ ഈ വിശുദ്ധ ഖുർആാനിന്റെ അവതരണം തായത് ഒരു മഹാ പർവതത്തിന്റെ മുകളിലായിരുന്നുവെങ്കിൽ അള്ളാഹു ഭയപ്പെട്ടുകൊണ്ട് അത് പൊട്ടിപ്പിളരുന്നത് നിനക്ക് കാണാമായിരുന്നു ഇത് പ്രവേശിച്ചിട്ട് നിങ്ങൾക്കൊരുണ്ടായോ മനുഷ്യരെ അത് വേണ്ടെന്ന് വെക്കാൻ ഇത് വേണ്ടെന്ന് വെക്കാൻ നമുക്ക് സാധ്യമായോ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികളല്ലേ പറഞ്ഞാ കേൾക്കൂല എന്നിട്ട് എന്നിട്ടങ്ങനെ അഴിച്ചുവിട്ടേക്കാണ് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ

മനുഷ്യരെ മഹാപ്രപഞ്ചത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം അതിന്റെ ശേഷമുള്ള മറ്റൊരു നിങ്ങൾക്ക് എന്തറിയാം അതൊക്കെ നിങ്ങൾക്കും വിശദീകരിക്കാണ് അവനെ പറയാൻ കഴിയണം നമുക്ക് അള്ളാഹുവിന്റെ വിശുദ്ധ കുറാൻ പഠിച്ചിട്ട് സുബാൻ എന്ന് പറയാൻ കഴിയണം ആ സുബാനുള്ളക്ക് വല്ലാത്ത ഒരു വല്ലാത്ത ഒരു ആഴപ്പരപ്പുകൾ ഉണ്ട് അത് പറയുമ്പോഴാ ഇഹത്തിനും പരത്തിലുമൊക്കെ നമുക്ക് സുരക്ഷ ലഭിക്കപ്പെടുക അപ്രകാരം പറയാൻ സാധിക്കുമ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ ഓരോരുത്തരും കഴിഞ്ഞു പോയ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക എന്നിട്ട് വന്നു പോയ പാകപ്പിഴിവുകളെ തിരുത്തുവാൻ തയ്യാറാക്കുക അള്ളാഹുവിന്റെ സ്വർഗത്തെ വളരെ വളരെയധികം അത്യുഗ്രഹമായ ഒരാഗ്രഹത്തിന് ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക പടച്ചുറബിന്റെ സ്നേഹം അള്ളാഹുഅൽ വധൂതാണ് അവൻ നമ്മളെ സ്നേഹിക്കുന്നവനാണ് അവന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രകടഭാവം എന്താണെന്നറിയോ അവൻ ാണ് അവൻ അവൻ ഞാൻ അവസാനിപ്പിക്ക അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്തു തരും എത്ര വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും നോക്കൂ അള്ളാഹുവിന്റെ നാമങ്ങൾ ഇങ്ങനെ പഠിക്കുമ്പോൾ പഠിക്കുമ്പോ ഹുസ്ന ഇങ്ങനെ പഠിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ വേദനകളും വാഞ്ഞു പോവും നമ്മുടെ എല്ലാ എല്ലാവിധ ഭയപ്പാടുകളും ഇല്ലായ്മ ചെയ്യപ്പെടും നിർഭയത്വം ലഭിക്കപ്പെടും സമാധാനം ലഭിക്കപ്പെടും അള്ളാഹു പറ അള്ളാഹുവിന്റെ നാമങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുമല്ലോ അള്ളാഹു നമ്മുടെ പാപങ്ങളെ മറച്ചു വെക്കുന്നവനാ എന്നാൽ നമ്മുടെ എല്ലാ പാപങ്ങളും മായുന്നവനാണ് അവൻ എല്ലാ പാപങ്ങളും വായിച്ചു കളയുന്നവനാണ് നാളെ പല ലോകത്ത് വിചാരണ നേരിടുന്ന ഘട്ടത്തില് എന്റെയും നിങ്ങളുടെയും മുൻപിൽ നമ്മുടെ നമ്മുടെ കർമ്മങ്ങൾ ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുമത്രേ അള്ളാഹു നമ്മളെ അത് ബോധ്യപ്പെടുത്തുകയാണ് ഇതെല്ലാം നീ ചെയ്തതല്ലേ ഭയപ്പാടോടെ നമ്മൾ പറയും അത്ര പറയുമത്രല്ല ഞാനത് ചെയ്തതാണ് അതിന്റെ ശിക്ഷയെ ഞാനും എനിക്ക് ലഭിക്കപ്പെടുമോ എന്ന് ഭയപ്പെടുന്ന നിമിഷത്തില് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് നമ്മൾ ചെയ്തുപോയ വലിയ വലിയ പാപങ്ങളെ കുറിച്ച് ഓർമ്മ വരുമെന്നാണ് ആ സമയത്ത് അത് മുന്നിൽ കാണാതെ വരുമ്പോ നമ്മൾ അള്ളാഹുവോട് ചോദിക്കും ഞാൻ ചെയ്ത നിസ്സാര കാര്യമല്ലേ സഹിയായ അദീസിലൂടെ റസൂലുള്ള പഠിപ്പിക്കുന്ന കാര്യമാ ഇതെല്ലാം ഞാൻ ചെയ്ത നിസ്സാര കാര്യമല്ലേ നാഥ എവിടെയാണെന്റെ ആ വലിയ കർമ്മ ആ തെറ്റ് പാപം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് ചിരിക്കുമെന്ന അവരോട് മാപ്പ് ചോദിച്ച അവന്റെ മഹഫറത്തിന് കൊതിച്ച അവന്റെ സ്വർഗത്തിന് മോഹിച്ച റബ്ബേ ദുനിയാവിന് ജീവിതം നിസ്സാരമാണെന്ന് മറിയം മോഹിച്ച് ആത്മാർത്ഥമായി ോ അവർക്ക് വേണ്ടി മലായിക്കത്തുകൾ ചെയ്യും അവരുടെ മക്കൾക്ക് വേണ്ടി മലായിക്കത്തുകൾ ചെയ്യും നമ്മൾ ഒന്ന് എടുത്തു നോക്കുക എന്റെ സമയക്കുറവ് കൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി മലായിക്കത്തുകൾ ചെയ്യും അമ്മാവിന്റെ പരലോകത്ത് വെച്ച് നമ്മുടെ പാപങ്ങളെല്ലാം മായ് എന്നിട്ട് അവസാനം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ പറയുന്ന സ്വപ്നം കണ്ടുകൊണ്ട് ഏതേത് തിന്മകൾക്ക് മുമ്പിലും അടിപതരാതെ നിൽക്കാൻ കഴിയുന്ന അർജുനമുള്ള ഒരു സ്ത്രീയാണ് ഞാനും നിങ്ങളുമെങ്കിലും നന്മയുള്ള പൊന്നുമക്കളെ വളർത്താനും നമ്മളെ കൊണ്ട് സാധിക്കും നാളെ അവരുടെ കൈപ്പിടിച്ച് മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് ഇണകളോടൊപ്പം ഉന്നസിച്ച് സ്വർഗപ്രന്തോപ്പിലേക്ക് കയറിപ്പോകാൻ അള്ളാഹുവിന്റെ അടുക്കലേക്ക് അവന്റെ അയൽപ്പക്കത്തേക്ക് എത്തിപ്പെടാനുള്ള നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും അതിനാഹു ചെയ്യുമാറാകട്ടെ നമ്മുടെ തെറ്റുപുറ്റങ്ങളെല്ലാം അവൻ വിട്ടുപുർത്തും അപ്പാക്കി തെരുമാറാകട്ടെ ഏറ്റവും നല്ല മനുഷ്യരായിട്ട് അള്ളാഹു ഏതേത് സാഹചര്യത്തിലും നിന്നെ ഭയപ്പെട്ടുകൊണ്ട് തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്ന സൽ മനുഷ്യരായിട്ട് നീ ഞങ്ങൾ ഉയർത്തേണമെറബേ ഞങ്ങളുടെ പൊന്നുമക്കൾ ഞങ്ങൾ ഓരോരുത്തരും മനസ്സ് വേവരാധിയോടെ ജീവിക്കുന്ന മാതാക്കളാണ് ഇറബേ ഞങ്ങളുടെ മക്കളെ നീ സൽപാന്താവിൽ കാലുറപ്പിച്ച് വർത്തേണമെറബേ ഞങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന പൊന്നുമക്കളെ ദീർഘകാലം നീ ഭൂമിയിൽ ബാക്കിയാക്കേണമേറബെ ഞങ്ങളുടെ മാതാ പിതാക്കൾക്ക് ഹിതമത് ചെയ്യാനും അവർക്ക് വേണ്ടി ഉന്നതമായ പ്രാർത്ഥനകൾ കരുതി വെക്കാനും കഴിയുന്ന സൽമക്കളായിട്ട് നീ ഞങ്ങളെ ഉയർത്തേണമേ റബ്ബേ അള്ളാഹുബേ ഞങ്ങൾ സ്ത്രീ ജനങ്ങളാണ് നിന്റെ പ്രവാചകർ ഞങ്ങൾ അലൈഹി വസ്ലിമെ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് സ്ത്രീ സമൂഹമേ നിങ്ങളുടെ സ്വർഗനരകങ്ങൾ കണക്കാക്കുന്നതിൽ നിങ്ങളുടെ ഇണയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് അള്ളാഹുവേ എട്ടറിപ്പോയിട്ടുണ്ട് പതറിപ്പോയിട്ടുണ്ട് അതെല്ലാം നീ വിട്ടു പുറത്തു മാ പാക്കേൺ മേറബെ ഞങ്ങൾക്കും ഞങ്ങളുടെ ഇണികൾക്കുമിടയിൽ നീ സമൃദ്ധമായ നന്മയുടെ സ്നേഹം ഉണ്ടാക്കി തരേണം മേറബെ ഞങ്ങളുടെ മനസ്സിന്റെ സങ്കടങ്ങളെല്ലാം നീ മാഴ്ചുകളെ അള്ളാഹുവി പരീക്ഷണങ്ങൾ തൊട്ട് നീ ഞങ്ങളെ അതിവിദൂരമാക്കണേ റബ്ബേ നീ നിർബന്ധമാക്കിയ വല്ല പരീക്ഷണങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത് സഹിക്കാനുള്ള ഉൾക്കരുത്ത് നൽകേണം അവസാനം നിന്നെ കാണാനുള്ള മോഹത്തോടെ എന്ന കലിമുത്ത് തഹു ഇച്ചരിച്ച് മരിക്കുവാനുള്ള ഭാഗ്യം നൽകണം ഖബർ ശിക്ഷയെ തൊട്ടും നരക ശിക്ഷയെ തൊട്ടും നീ ഞങ്ങളെ അതിവിദൂരമാക്കണേറബേ അള്ളാഹുവി നിന്നെ കാണാനുള്ള